മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ കഴിഞ്ഞ് അന്നു തൊട്ട് നമുക്ക് വരുന്ന മെസ്സേജുകളിൽ ഒന്നാണ്, സാർ എന്നാണ് റിസർച്ച് ഓഫീസറിന്റെ ക്ലാസ് ആരംഭിക്കുന്നത്? കാരണം ആ ലിസ്റ്റ് വന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ഈ ഡിസംബറിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമി പഠിക്കണം, എന്നാണ് തുടങ്ങുന്നത്? അപ്പൊ തുടങ്ങുന്നതിന് മുമ്പായിട്ട് അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡൗട്ടുകൾ പലർക്കും ഉണ്ട്. ഈ വീഡിയോയിൽ കുറച്ച് അധികം കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. നമുക്ക് നോക്കാം, ഓരോ കാര്യങ്ങളും നോക്കാം. ഒന്നാമത്തെ കാര്യം, എത്ര പേർക്ക് അഡ്വൈസ് പോയത് എന്നാണ് ആദ്യത്തെ ഡൗട്ട് എല്ലാവർക്കും. അതാണ്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, പതിനേഴ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, ഗസറ്റഡ് റാങ്ക് ആണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോയപ്പം എന്നോട് നമ്മുടെ ഉദ്യോഗാർത്ഥി പറഞ്ഞു, സാറേ ഞാൻ ഇനി പഠിക്കുകയാണെങ്കിൽ, ഓൾറെഡി സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ആണ്, ഞാനിനി പഠിക്കുകയാണെങ്കിൽ റിസർച്ച് ഓഫീസറിനാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ ഒന്നാണെന്ത്? റിസർച്ച് ഓഫീസർ ആകുക. അതുകൊണ്ട് തന്നെ പോസ്റ്റിന് എണ്ണം കുറവാണ്, ഗസറ്റഡ് റാങ്ക് ആണ്, പതിനേഴ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനകത്ത് തന്നെ ഓപ്പൺ കാറ്റഗറി ഏഴ് പേർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഓരോരോ കാസ്റ്റുകാർക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് റാങ്കുകളാണ് വന്നേക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ പതിനേഴ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ നോട്ടിഫിക്കേഷനകത്തെ റാങ്കുകളാണ്. ഈ എന്താണ് MATHS ഉണ്ട്, അതേ കണക്ക് തന്നെ എക്കണോമിക്സ് ഉണ്ട്, സ്റ്റാറ്റ് ഉണ്ട്, GK പാർട്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എത്ര മാർക്ക് വാങ്ങിച്ചാൽ ജോലി കിട്ടും? ഞാൻ ഒന്നാം റാങ്കുകാരന്റെ മാർക്ക് പറയാം, നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് ഏഴ്, നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് ഏഴ്. ഒന്നാം, എനിക്ക് ഒന്നാം റാങ്ക് രണ്ടാം റാങ്കും സെയിം മാർക്കാണ്, നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് ഏഴ്. ഇന്റർവ്യൂ ഉള്ളതാണ്. മറ്റേ ഒന്നാം റാങ്കുകാരൻ ഇന്റർവ്യൂ ഒരു മാർക്ക് അധികം കിട്ടിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഫസ്റ്റ് റാങ്ക് കിട്ടിയത്. എഴുത്തി എഴുതു പരീക്ഷയിൽ നിന്നാണ് രണ്ടുപേർക്കും ഒരേ റാങ്കാണ് കിട്ടിയേക്കുന്നത്. അപ്പം നിങ്ങളൊരു ഫിഫ്റ്റി മാർക്ക് സ്കോർ ചെയ്ത് പഠിച്ചാൽ, അല്ലെങ്കിൽ ഫിഫ്റ്റി മാർക്ക് നേടുന്നത് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. കൈ തവണത്തെ ഫസ്റ്റ് റാങ്ക് എത്രയാണ്? നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് ഏഴ്. ഓക്കെ, ഇനി എനിക്ക് തോന്നുന്നു കട്ട് ഓഫ് മാർക്ക് എനിക്ക് തോന്നുന്നു മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ് ആയിരുന്നു കേട്ടോ. മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് വന്നേക്കുന്നത്. നമുക്ക് കട്ട് ഓഫ് മാർക്ക് അറിയേണ്ട ആവശ്യമില്ല, നമുക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയ മാർക്കാണ് അറിയേണ്ടത്. നമ്മൾ ആ ലെവലിലേക്കാണ് പഠിച്ചു പോകേണ്ടത് കേട്ടോ. ഓക്കെ, ഇനി ഡിപ്പാർട്ട്മെന്റ് അറിയാലോ, എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. Name of post research officer ആണ്. സ്കെയിൽ ഓഫ് പേ മുപ്പത്തി ആറായിരത്തി അറു അറുന്നൂറ് മുതൽ എഴുപത്തൊമ്പത് ഇരുന്നൂറ് വരെയാണ്. പഴയ സ്കെയിൽ ഓഫ് പേ ആണ്. പുതിയ റിവിഷൻ വരും, നല്ല സ്കെയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം നമുക്ക്. First class or second class post graduate degree in economics, statistics or mathematics from a recognized university or institution, and statistics shall be a subject at least in the bachelor's degree level in the case of mathematics. Mathematics ആണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ സബായിട്ട് എന്ത് പഠിച്ചിരിക്കണം? സ്റ്റാറ്റ് പഠിച്ചിരിക്കണം എന്ന കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് പി ജി ക്വാളിഫിക്കേഷൻ ആണേ. അത് ഫസ്റ്റ് ക്ലാസ് ആകാം, സെക്കൻഡ് ക്ലാസ് ആകാം, പി ജി ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടുന്നത്. എക്കണോമിക്സ് ആകാം, സ്റ്റാറ്റ് ആകാം, MATHS ആകാം. MATHS ആണെന്ന് കണ്ടീഷൻ ഉണ്ട്. എന്ത് പഠിച്ചിരിക്കണം മക്കളെ? സ്റ്റാറ്റ് സബായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ മൂന്ന് ഡൗട്ടുകൾ മാറി വിശ്വസിക്കുന്നു. ഒന്ന്, കഴിഞ്ഞ തവണ എത്ര പേർക്ക് അഡ്വൈസ് പോയി? എത്ര പേർക്കാണ്? പതിനേഴ് പേർക്ക്. ഒന്നാം റാങ്കുകാരന്റെ മാർക്ക് എത്രയാണ്? നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് ഏഴ്. മൂന്നാമത്തെ കാര്യമാണ് എന്ത്? ആർക്കൊക്കെ അപേക്ഷിക്കാം? ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ പി ജി ഉള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള എക്കണോമിക്സ് ആകാം, MATHS ആകാം, സ്റ്റാറ്റ് ആകാം. മാത്സിന്റെ പ്രത്യേകത സബായിട്ട് എന്ത് പഠിച്ചിരിക്കണം? സ്റ്റാറ്റ് പഠിച്ചിരിക്കണം. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്നാണ് ഈ റാങ്ക് ലിസ്റ്റ് വന്നത് നോക്കാം നമുക്ക്. താണ്ടേ ഈ റാങ്ക് ലിസ്റ്റ് വന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിമൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിമൂന്ന് റാങ്ക് ലിസ്റ്റ് വന്നു. ഇരുപത്തിനാലായപ്പോൾ ഒരു വർഷമായി, ഇരുപത്തി അഞ്ചായപ്പോൾ രണ്ട് വർഷമായി. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഉറപ്പായിട്ട് നോട്ടിഫിക്കേഷൻ വരും. മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. ഡെമോ ക്ലാസ് യൂട്യൂബ് ക്ലാസ് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. ഡെമോ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ചെറിയൊരു ഫീസ് അടച്ച് ജോയിൻ ചെയ്യാൻ പറ്റും. നല്ല ക്ലാസ് തരും, കോൺഫിഡൻ്റ് ആയിട്ട് പഠിപ്പിക്കും. നമുക്ക് നേരെ എന്ത് ചെയ്യാം, സിലബസിലേക്ക് പോകാം. നേരെ സിലബസിലേക്ക് പോവുകയാണ്. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് നാൽപ്പത് മാർക്കുണ്ട് കേട്ടോ, നാൽപ്പത് മാർക്ക്. അതെനിക്ക് തോന്നുന്നു നാല് യൂണിറ്റ് ആയിട്ട് കൊടുത്തേക്കും, നാല് നാല് യൂണിറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നാല് യൂണിറ്റ് ആയിട്ട് നാൽപ്പത് മാർക്ക്. എക്കണോമിക്സ് മുപ്പത് മാർക്കാണ്, പക്ഷെ രണ്ട് യൂണിറ്റേ ഉള്ളൂ കേട്ടോ. മുപ്പത് മാർക്കാണ് രണ്ട് യൂണിറ്റ്. ഓക്കെ, മാത്സും ഇരുപത് മാർക്കാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് അധികം പഠിക്കാനുണ്ട് MATHS കേട്ടോ, കുറച്ചധികം ടോപ്പിക്സ് പഠിക്കാനുണ്ട്, കാൽക്കുലസ് കുറേ കാൽ പഠിക്കാനുണ്ട്. GK പാർട്ട് വന്നേക്കുന്നത് പത്ത് മാർക്ക്, പാർട്ട് ഫോർ ആയിട്ട് GK വന്നേക്കുന്നത് എത്രയാണ്? പത്ത് മാർക്ക്. അങ്ങനെയാണ് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ വന്നേക്കുന്നതെല്ലാം. ഓക്കെ, അപ്പോൾ നാൽപ്പത് മുപ്പത് ഇരുപത് പത്ത്. നാൽപ്പത് മാർക്ക് സ്റ്റാറ്റ്, മുപ്പത് മാർക്ക് എക്കണോമിക്സ്, ഇരുപത് മാർക്ക് എന്താണ് MATHS, പത്ത് മാർക്ക് എന്താണ് GK. ഓക്കെ, അങ്ങനെയാണ് നൂറ് മാർക്ക് വന്നേക്കുന്നത്. ഞാൻ നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയിലെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. ഒന്ന്, MATHS മൊത്തത്തിൽ കൈകാര്യം ചെയ്യുന്നത് ശരത് സാറായിരിക്കും. എല്ലാവർക്കും പ്രിയപ്പെട്ട അധ്യാപകനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ കമന്റുകൾ വരുന്ന അധ്യാപകനാണ് ശരത് സാറിനെ പറ്റി. ശരത് സാറ് MATHS എടുക്കും, വിനു സാറും ഷിബിൻ സാറും എക്കണോമിക്സ് എടുക്കും. ഓക്കെ, നമുക്ക് സ്റ്റാറ്റിന് പ്രാധാന്യം കൂടുതലാണ്. അവിടെ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന ഇരട്ടി വർക്ക് ചെയ്യേണ്ടി വരും. നാൽപ്പത് മാർക്കുണ്ട് അതിനകത്ത്. അതുകൊണ്ട് തന്നെ നാല് ഡിഫറെൻറ്റ് ഫാക്കൽറ്റീസിനെ എടുത്തിട്ടായിരിക്കും വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യൂ ഫാക്കൽറ്റീസ് ആയിരിക്കും വരുന്നത്. മാത്സിനും എക്കണോമിക്സിനും മാറ്റം ഉണ്ടാകത്തില്ല. സ്റ്റാറ്റിന് മാത്രം പുതിയ ഫാക്കൽറ്റീസ് വരും. നന്നായി പഠിപ്പിക്കും, നന്നായിട്ട് ഫോളോ അപ്പ് ചെയ്യും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യം എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക, നിങ്ങൾ പഠനം ആരംഭിക്കുക. Thank you.